ഹലോ, അസ്സലാമു അലൈക്കും. H S H Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ഓർഗാൻസ പാർട്ടി വെയർ ചുരിദാർ ബിറ്റുകളാണ്. നല്ല സോഫ്റ്റ് ഓർഗാൻസ പാർട്ടി വെയർ ചുരിദാർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അതേപോലെ മസ്ലിൻ മസ്ലിനിൽ കുറഞ്ഞ വരുന്ന ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചും പ്ലസ് ഷിപ്പിങ്ങും ആണ്. ഇത് റേറ്റ് ഞാൻ പറഞ്ഞ കേട്ടോ, നേരത്തെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റോണും, പിന്നെ സ്റ്റോണല്ല, മിറർ വരുന്നുണ്ട്. ഇത് ഗം ഔട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്, നല്ല അടിപൊളിയാട്ടോ. ഈ നാല് കളറാട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്നിട്ട് നിർത്തിയിട്ട് കാണിച്ചു തരാം. പൊള്ളി ഓർഗാൻസയിൽ, സോഫ്റ്റ് ഓർഗാൻസയിൽ നിറയെ മിററാണ്, ഫുൾ മിററാണ് കാണുന്നതൊക്കെ മിററാണ്. മിറർ വരുന്ന നല്ല soft organza digital print churidar ബിറ്റാണ്. അടിയിൽ ലേസ് ഉണ്ട്. ഇതാണ് ഫുൾ ലുക്ക്. എടുത്ത് വെച്ചിട്ട് ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഷോളിൽ ഇങ്ങനെ സ്റ്റിക്കർ സീക്വൻസ് ആണ് കേട്ടോ വരുന്നത്. എല്ലായിടത്തും ഇല്ല, നിറയെ ഉണ്ട്. പക്ഷേ അതിൽ ഫുള്ള് ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ ഇളകി പോയാലൊന്നും പ്രശ്നമില്ല. ഡിജിറ്റൽ പ്രിൻ്റുള്ള അടിപൊളി ഷോളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മിറർ ഇപ്പോൾ ഒന്ന് ഗമ്മാണ്, അതൊന്ന് പോയിച്ചിട്ട് ചുരിദാർ ബിറ്റിനൊന്നും സംഭവിക്കില്ല. നല്ല അടിപൊളി ചുരിദാർ ബിറ്റാണ്. വരെ എങ്ങനെ ആയാലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്, ബാക്കിൽ പ്ലെയിൻ ആണ്, സോഫ്റ്റ് ഓർഗാൻസയാണ്, നല്ല ഹെവി റയോൺ, മസ്ലിൻക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഹെവി റയോൺ, നല്ല സോഫ്റ്റ് പാൻറ്റാണ്. ഷോള് വരുന്ന നല്ല സോഫ്റ്റ് ഷിഫോൺ. അപ്പോൾ അടുത്ത കളറാട്ടോ ഇത്, നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. ഇതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഭംഗിയുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ കേട്ടോ, അത് ഷുവറാണ്. അപ്പം പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റൊക്കെ നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആവും കേട്ടോ. പ്രൊഡക്റ്റ് ഇനിയിപ്പോൾ അഥവാ അല്ലെങ്കിൽ ക്വാളിറ്റി കുറവുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടാണ് അത് ചെയ്യാറ്. അപ്പം ഇതും ആ ഷോളിൽ ഫുള്ള് സീക്വൻസ് ഞാൻ ഇപ്പോൾ എടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ സ്റ്റിക്കർ ഇത് സീക്വൻസി അത് പോയിച്ചിട്ട് ഷോളിനൊരു പ്രശ്നവുമില്ല. പക്ഷെ അതുണ്ടെങ്കിലും ഭംഗിയാണ്, ഇല്ലെങ്കിലും ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ്. പിന്നെ നിറയെ മിറർ വരണോണ്ട് തന്നെ നമ്മളിപ്പോൾ അത് കല്ലിലിട്ടിട്ട് പുതിയൊരു സാധനം അലക്കിയെടുക്കൂലല്ലോ. നമ്മൾ ചെറുതായിട്ട് നല്ല സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ അലക്കാനും അടിച്ചലക്കൊന്നുമില്ലല്ലോ. അപ്പം നല്ല പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളർ കളറ് നല്ല റാണി പിങ്കാണ് കേട്ടോ. അത് നല്ലൊരു പിങ്ക് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി, നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. അപ്പോൾ ഷോളും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഇത് നല്ലൊരു പച്ച, ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി നല്ല അടിപൊളി കളറാണ് കേട്ടോ. കളറിലൊരു കോംപ്രമൈസും ഇല്ല. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന്. ഈ റേറ്റിൽ നിങ്ങൾ എവിടെ ഏത് ഷോപ്പിൽ പോയാലും ഈ റേറ്റിൽ ഈ ഈ ഒരു മെറ്റീരിയൽ കിട്ടൂല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഹെവി റയോൺ പാൻറ്റ്, നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. നല്ല കളറുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ കുറഞ്ഞ റേറ്റിലുള്ള മസ്ലിനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നതൊക്കെ സെയിൽ ഔട്ടായി പോയിന്ന്. ഇപ്പം വേറെ മോഡലാണ് വന്നിട്ടുണ്ട്. മറ്റേത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാനിത് പുതിയ ബിറ്റൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ റീസ്റ്റോക്ക് ബിറ്റ് ഇടാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ആ ഒരു നെക്കിൻ്റെ പോർഷനിലും അടിയിൽ ദാമിൻ്റെ പോർഷനിലും ഞാനവിടെ വെച്ച് കാണിച്ചല്ലോ. ഇതാ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ചെയിൻ സ്റ്റിച്ചായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെ ഫുൾ ലുക്ക് ഒരു നാൽപ്പത്തെട്ട്, ഇതും ഓർഗാൻസ മെറ്റീരിയലൊക്കെ നാൽപ്പത്തേഴ് ലെങ്ത്ത് നാൽപ്പത്തെട്ട് ലെങ്ത്ത് എങ്ങനെയായാലും കിട്ടും കേട്ടോ. ഇതൊരു ഫൈവ് എക്സൽ വരെ കിട്ടും കേട്ടോ. പിന്നെ ഇതിന് ഷോളിൽ നാല് ഭാഗം വരുന്നത് ലേസ് വരുന്നുണ്ട്. ചന്തേരി ഷോളാട്ടോ ഇത് വരുന്നത്. ദീപ ഈ ഒരു ബിറ്റുമ തന്നെ കൊടുത്തതാണ് Chanderi shawl, top muslin, pant heavy rayon കേട്ടോ. ആദ്യമേ തന്നെ അവർ കൊടുത്ത് പ്രിൻ്റ് ചെയ്ത് വിട്ടതാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ പ്യുവർ മസ്ലിനല്ല, കുറഞ്ഞ റേറ്റിലുള്ള മസ്ലിനാണ്, ഒരു സിൽക്ക് പോലത്തെ. അപ്പോൾ അടുത്ത കളറ് കാണാം. ഇത് നല്ല ലുക്കാണ്. ഇപ്പം നമ്മൾ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരികയെന്ന് പറയുന്ന ആൾക്കാർക്ക് നല്ല വർത്താണ്. പിന്നെ നമ്മൾ ഈ ജോലിക്കൊക്കെ പോണ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനത്തെ ഒക്കെ വാങ്ങിയാൽ നമ്മൾ മോഡൽ പോവില്ല, എന്നാൽ നല്ല കാണാനും ഭംഗിയായി, പിന്നെ അലക്കും ചെയ്യുക ഒക്കെ ചെയ്യുക, നല്ല ഇതാട്ടോ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചും പ്ലസ് ഷിപ്പിംഗ് എൺപത് രൂപയാട്ടോ വരുന്നത്. നാല് കളറിലാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ല റാണി പിങ്ക് കളറാണിത് കേട്ടോ. കൂടി ഉണ്ട് കേട്ടോ കുറഞ്ഞ റേറ്റിലുള്ള മസ്ലിൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിങ്. ആ ഇതൊരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. നല്ല റെഡും പിങ്കും മാറരുത്. സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ റെഡ് ആണെങ്കിൽ റെഡ്, റാണി പിങ്ക് ആണെങ്കിൽ റാണി പിങ്ക് എന്ന് പറയണേ. അപ്പം മറ്റേ കുറഞ്ഞ റേറ്റുള്ള മസിനെ ഞാൻ രണ്ട് ദിവസത്തിന് രണ്ട് ദിവസത്തിനുള്ളിൽ വീഡിയോ ചെയ്യാം കേട്ടോ. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഷോളിൽ ഫുള്ള് ലേസ് ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി റയോൺ പാൻറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പിന്നെ കുറേ കഴിഞ്ഞിട്ട് വന്നാൽ ചിലപ്പം നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിക്കാം. ഇതാണ് വരുന്നത്. സ്ലീവിന് എക്സ്ട്രാ വരുന്നതുകൊണ്ട് തന്നെ ഫൈവ് എക്സ് വരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഓക്കെ.